ഈ വണ്ടി കണ്ടാ കൊറോണ ടൈമിന് ഇഷ്ടംപോലെ രോഗികളെയും കൊണ്ട് പോയൊരു വണ്ടിയാണ് കേട്ടാ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലമായെന്ന് തോന്നുന്നു ഓടാണ്ട് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പം മൊത്തം എലിയൊക്കെ കയറി മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. കുറേ വേസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതിനനുസരിച്ച് സ്മെല്ലും ഉണ്ടായിരുന്നു എലിയുടെ. ഈ വേസ്റ്റും കാര്യങ്ങളെല്ലാം മാറ്റി അതേപോലെ തന്നെ സ്മെല്ലും മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. നമ്മളത് നല്ല പക്കയാക്കി ചെയ്ത് കേട്ടാ. ആദ്യമേ ഫസ്റ്റ് നമ്മൾ വാക്വം വെച്ച് മൊത്തം ക്ലീൻ ചെയ്ത് ഷാമ്പു ഒഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്തെടുത്ത്, എന്നിട്ടും ആ സ്മെല്ല് പോകാത്തതുകൊണ്ട് നമ്മൾ ചന്ദനത്തിരി കത്തിച്ച് മൊത്തം ഒന്ന് പുകച്ച് കേട്ടാ. ഒരു പൂജയാക്കി തന്നെ നടത്തിയേച്ച്. സ്പ്രേ അടിച്ചിട്ടും മാറാത്തതുകൊണ്ടാണ് കേട്ടാ നമ്മൾ ഇങ്ങനത്തെ ഒരു കുരുട്ടുബുദ്ധി കാണിച്ചത്. അതെന്തായാലും നന്നായിട്ട് സക്സസ്സായി നല്ല പക്കയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനാക്കി കിട്ടി കേട്ടാ. ആ സ്മെല്ലും പോയി കിട്ടി. ഇനി ഇവർക്ക് ഈ വണ്ടിയും കൊണ്ട് ഓടി തുടങ്ങാവേ. ഈ വണ്ടിയൊക്കെ പിന്നെ ഓടി തുടങ്ങുമെന്ന് കേട്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. അതിൻ്റെ കൂടെ നമുക്കൊരു പണി കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിലും സന്തോഷം. ദേ ഇത് കണ്ട വേസ്റ്റ് എല്ലാം.